ഇതൊരു പിടിച്ചു പറിയാണ്. കേരളത്തിന് അവകാശപ്പെട്ടത് നിഷേധിക്കലാണ്. എങ്ങനെയെല്ലാം കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കാം എന്നതാണ് കേന്ദ്ര ഗവൺമെന്റ് ഉന്നം വെക്കുന്നത്. ഇവിടെ ഇത്തരം നടപടികൾ ഗവൺമെന്റിനെ ഉന്നം വെച്ചുകൊണ്ട് അല്ലെങ്കിൽ എൽ ഡി എഫിനെ ഉന്നം വെച്ചുകൊണ്ട് മാത്രമുള്ളതാണ് എന്ന് പറയാനാവില്ല. എല്ലാ വിഭാഗം ജനങ്ങളെയും കേരളത്തെ ആകെയും ബാധിക്കുന്ന നിലപാടാണിത്. കേരളത്തെയാണ് ഞെരുക്കുന്നത്. അപ്പോ ഇതെല്ലാം കൃത്യമായ ആസൂത്രണത്തിന്റെ ഭാഗമായി നടക്കുന്ന കാര്യങ്ങളാണ്. ആസൂത്രണം വേണ്ടത് നാടിനെ പുരോഗതിയിലേക്ക് നയിക്കാനാണ്. പക്ഷെ നമുക്കുള്ള ദുരനുഭവം നമ്മുടെ നാടിനെ ഏതെല്ലാം വഴിയിലൂടെ തകർക്കാം, ഇതാണ് ഒരു ഭാഗത്ത് ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് കേന്ദ്ര ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായുള്ള പദ്ധതികളാണ് ഇവയോരോന്നും. ഇപ്പോൾ കേരളം രാജ്യത്തിന് തന്നെ അഭിമാനിക്കാവുന്ന നേട്ടങ്ങൾ നിരവധി സംഭാവന ചെയ്തൊരു നാടാണ്. കേരളത്തിൻ്റെ മാത്രമായൊരു നേട്ടമായല്ല അത് വരുന്നത്, രാജ്യത്തിനെടുത്ത് കാണിക്കാവുന്ന നേട്ടമായിട്ടാണ് വരുന്നത്. പക്ഷേ അത്തരം മേഖലകളിലെ അഭിമാനകരമായ നേട്ടങ്ങളടക്കം ഇല്ലാതാക്കുക, അതിന് തുടർച്ച ഇല്ലാതാക്കുക, എങ്ങനെ നിങ്ങൾ കേരളം മുന്നോട്ട് പോകും എന്നത് കാണട്ടെ. ഇതാണ് കേന്ദ്ര ഗവൺമെന്റ് സമീപനം. നമ്മുടെ കേരളത്തിൻ്റെ അഭിമാനകരമായ മേഖലകളാണ് ആരോഗ്യ മേഖലയും വിദ്യാഭ്യാസ മേഖലയും. എടുത്തു പറയത്തക്ക ഒരുപാട് നേട്ടങ്ങൾ, അവയടക്കം മുന്നോട്ട് പോകാൻ അനുവദിക്കാത്ത സമീപനം. അതോടൊപ്പം നേരത്തെ ബഹുമാന്യനായ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ക്ഷേമ പദ്ധതികൾ, ക്ഷേമ പദ്ധതികളോട് തന്നെ വിപ്രതിപത്തിയാണ് കേന്ദ്ര ഗവൺമെന്റിന്. എന്താണ് നിങ്ങളിങ്ങനെ ക്ഷേമാനുകൂല്യങ്ങൾ വലിയ തോതിൽ കൊടുക്കുന്നത് എന്ന് കേരളത്തോട് പലവട്ടം ചോദിച്ചവരാണ് കേന്ദ്ര ഭരണാധികാരികൾ. നമ്മളത് അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. ക്ഷേമാനുകൂല്യങ്ങൾ അവർക്ക് അവകാശപ്പെട്ട, നമ്മുടെ പാവപ്പെട്ട ജനങ്ങൾക്ക് അവകാശപ്പെട്ട കാര്യങ്ങളെന്ന നിലക്ക് അത് കൃത്യമായി തുടരുകയും ആകാവുന്ന രീതിയിൽ വർദ്ധിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് നാം സ്വീകരിച്ച സമീപനം. അത്തരമൊരു വർധനവ് നമ്മൾ വരുത്തിയപ്പോൾ പുതിയ ചില ജനവിഭാഗങ്ങൾക്ക് ഇവിടെ ക്ഷേമാനുകൂല്യങ്ങൾ നൽകുന്നതിനും തീരുമാനിച്ചപ്പോൾ, ഓ അങ്ങനെയാണോ, എന്നാൽ നിങ്ങളെങ്ങനെ ഇതൊക്കെ കൊടുക്കും, അതൊന്ന് കാണട്ടെ എന്ന മനോഭാവത്തോടെ ഈ പറയുന്ന സാമ്പത്തിക ഞെരുക്കം കേരളത്തിന് ഉണ്ടാക്കാനാണ് കേന്ദ്രം ശ്രമിക്കുന്നത്. ഇത് നമ്മുടെ നാടിൻ്റെ എല്ലാ വിഭാഗത്തെയും, കർഷകരെ, തൊഴിലാളികളെ, ജനങ്ങളെ ആകെ പ്രയാസപ്പെടുത്തുക, അങ്ങനെ വരിഞ്ഞു മുറുക്കി കേരളത്തെ ശിക്ഷിക്കുക, ഇത്തരമൊരു പാതകമാണ് കേന്ദ്ര ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.